അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, ഉദ്ദേശശുദ്ധി അതിനെക്കുറിച്ച് അല്പം ചിലത്. അള്ളാഹു ഈ ലോകത്തേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആയതിനാൽ മനുഷ്യരുടെ ഓരോരോ പ്രവർത്തനങ്ങളും ഏത് രൂപത്തിലാണ്, എന്തൊക്കെ ഉദ്ദേശത്തിലാണ് അവൻ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അത് വീക്ഷിക്കാൻ മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുമുണ്ട്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കാണ് നോക്കുക. അതിനെ പറ്റി പറയുന്നത് ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നോക്കുന്നത് മനുഷ്യരുടെ ശരീരത്തിലേക്കോ മറ്റോ അല്ല, മറിച്ച് അവൻ്റെ ഹൃദയത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല നമ്മുടെ പ്രവർത്തനങ്ങളാകേണ്ടത്. ഇപ്പോൾ ഒരു രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലെന്തായിരിക്കും? ഇപ്പം സമയമില്ല, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ, അവരെന്താ വിചാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പോയി ഇനിയിപ്പോൾ നമ്മളായിട്ട് പോകാതിരിക്കുന്നത് മോശമല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി ഉണ്ടല്ലോ. ആ ചിന്താഗതിയോട് കൂടിയാണ് നമ്മുടെ പോക്ക് എങ്കിൽ എന്തായിരിക്കും അതിന് പ്രതിഫലം? ശൂന്യമായിരിക്കും. അപ്പോൾ അത് ഒരു സ്വാലിഹായ അമലാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ എനിക്ക് പ്രതിഫലം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു രോഗിയെ സന്ദർശിക്കുന്നത് എങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ പ്രതിഫലം അവനുണ്ടായിരിക്കും. രോഗിയെ സന്ദർശിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നാം ഒരു രോഗിയെ സന്ദർശിക്കുന്നത് എങ്കിൽ നാളെ വൈകുന്നേരം വരെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന, അപ്പം അത്രമാത്രം പ്രതിഫലാർഹമായ പ്രവർത്തനമാണ് അത്. അത് എന്നല്ല, എല്ലാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയായിരിക്കണം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആവരുത്. നമ്മുടെ നമസ്കാരം അതുപോലുള്ള എന്തൊപ്പം നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഫവൈലുലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ. എന്താ പറഞ്ഞത്? നമസ്കാരക്കാർക്കാണ് നാശം. അതെ, അവർ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമസ്കരിക്കുന്നത്. അങ്ങനെയുള്ള നമസ്കാരം ശരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് യാതൊരു പ്രതിഫലവും അതിന് ലഭിക്കുകയില്ല. നമസ്കാരത്തിൻ്റെ കാര്യം അതുപോലുള്ള ദാനധർമ്മങ്ങളായാലും മറ്റ് സേവന രംഗത്തായാലും ഏത് കാര്യത്തിലായാലും ശരി, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നല്ലത് വിചാരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർക്കിടയിൽ മോശമല്ലേ നമ്മൾ അത് ചെയ്യാതിരിക്കുന്നത്, ദാനധർമ്മങ്ങൾ നൽകാതിരിക്കുന്നത് എന്നുള്ള ചിന്താഗതിയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിലോ ഒരിക്കലും അള്ളാഹുവിൻ്റെ പ്രതിഫലം അതിന് ലഭ്യമല്ല. നാം എന്താണോ ഉദ്ദേശിക്കുന്നത് അതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായിരിക്കും? ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, മറിച്ച് അതിനെക്കുറിച്ച് എന്താ പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? ഷിർക്ക്, അതായത് ഗോപ്യമായ ഷിർക്കുൻ ഖഫീ, പരോക്ഷമായ ഷിർക്ക് എന്നാ. അതായത് ഒരു കറുത്ത ഉറുമ്പ് കറുത്ത പാറയിലൂടെ സഞ്ചരിക്കുന്നത് പോലെ നമുക്കത് കാണാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരിക്കും അത് നമ്മിലേക്ക് വന്നു ചേരുക. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുക, അതാണല്ലോ ഷിർക്ക്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മുടെ പ്രവർത്തനങ്ങളായി മാറുക. അപ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു പ്രവർത്തനം നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ തീർത്തും തികച്ചും നമ്മുടെ ഹൃദയം സർവശക്തനിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം എല്ലാ പ്രവർത്തനങ്ങളും. അപ്പോഴാണ് അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുക. ഇപ്പോൾ ഒരു രക്തസാക്ഷിയെ, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിച്ച ആളുകൾക്കാണ് മരിച്ചു എന്നവരെ കുറിച്ച് പറയാൻ പാടില്ല എന്നാണ്. അങ്ങനത്തെ ധീര യോദ്ധാക്കൾ പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഒരു യോദ്ധാവിനെ കൊണ്ട് അള്ളാഹ് ചോദിക്കുകയാണ്, നീ എന്തിനാണ്, നീ എന്താണ് എൻ്റെ ദീനിനു വേണ്ടി ചെയ്തത്? അപ്പോൾ പറയും, അള്ളാഹുവേ, നിൻ്റെ ദീനിനു വേണ്ടി ഞാൻ പോരാടി, അങ്ങനെ രണാങ്കണത്തിൽ ഞാൻ പോരാടി മരിച്ചു, കൊല്ലപ്പെട്ടു. അപ്പോൾ അള്ളാഹു പറയാണ്, ഇല്ല, എൻ്റെ ദീനിനു വേണ്ടി നീ ഒന്നും ചെയ്തിട്ടില്ല, മറിച്ച് നീ എന്തിനു വേണ്ടിയാ നീ കളവാണ് പറയുന്നത്. ഞാൻ ധീരനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് നീ യുദ്ധം ചെയ്തത്. അത് ആളുകൾ പറയുകയും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഈ ദിവസത്തേക്ക് വേണ്ടി നീ എന്താണ് ചെയ്തത്? ഒന്നും ഇല്ല. പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്ന രക്തസാക്ഷിത്വം പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല. പ്രവർത്തനങ്ങളിൽ നിഷ്കളങ്കതയാണ് പ്രധാനം. തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? കാണാമറയത്ത് കർമ്മ നിര നിരതരാകുന്നവരെയാണ്. അങ്ങനെയുള്ളവർ ഒരു സദസ്സിലെത്തിയാൽ ആരും അവരെക്കുറിച്ച് ചോദിക്കുകയില്ല, അറിയുകയില്ല. ഇനി വന്നിട്ടില്ലെങ്കിലോ ആരും ചോദിക്കുകയുമില്ല. ഇങ്ങനെയുള്ളവരുടെ ഹൃദയങ്ങളിലാണ് ഹൃദയങ്ങളിലാണ് സന്മാർഗത്തിൻ്റെ ദീപശിഖ.
അപ്പോൾ ആത്മാർത്ഥതയുള്ളവർക്ക് കുറച്ച് കർമ്മങ്ങൾ മതി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആത്മാർത്ഥത ഇല്ലാത്ത കുറേ പ്രവർത്തനങ്ങളെക്കാൾ ആത്മാർത്ഥതയുള്ള കുറച്ച് പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന് ഇഷ്ടം. എന്നാൽ അത് അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ആ കുറേ പ്രവർത്തനങ്ങൾ ചെയ്ത് ഉള്ളിലൊന്നുമില്ലാത്തൊരവസ്ഥ, അതായത് ഒരു വീർത്ത ബലൂൺ പൊട്ടുന്നത് പോലെയാണ്. പൊട്ടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ശൂന്യമായിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നിഷ്ഫലമായി പോകും എല്ലാ പ്രവർത്തനങ്ങളും. നാം ചെയ്യുന്ന പ്രവർത്തനം നമ്മൾ എന്തിനു വേണ്ടിയാണോ ചെയ്യുന്നത് ആ ഉദ്ദേശം നമുക്ക് ലഭിക്കും. അപ്പോൾ ശരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ ഉദ്ദേശ ശുദ്ധി അനുസരിച്ച് ആയിരിക്കണം. അള്ളാഹു അത്തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് അലാ ഖൽബി സബ്ബിത്ത് അലാ സബ്ബിത്ത് കൽബി അലാ ദീനിക. അള്ളാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറി മറിക്കുന്നവനായ റബ്ബേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ച് നിർത്തണമേ. ഈ പ്രാർത്ഥന സദാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. അള്ളാഹു വളരെയധികം ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന സന്മാർഗികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അവരുടെ കൂടെ അള്ളാഹു നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.